ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? സത്യത്തിൽ ബിഗ് ബോസിൽ എന്താണ് ഗെയിം? ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഒരു സംശയമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഗെയിം എന്ന് പറയുമ്പോൾ അതിലൊരു ത്രില്ലൊക്കെ വേണ്ടേ? സമാധാനപരമായിട്ടാണ് കളിക്കുകയാണെങ്കിൽ എടാ മോനെ അല്ലെ എടാ സുഹൃത്തേ നീ അതിങ്ങ് തരൂ. അപ്പോൾ എതിർവശത്ത് നിൽക്കുന്ന ആൾ പറയും ഞാൻ തരില്ല, എന്നാ വേണ്ട എന്ന് പറഞ്ഞാലോ അതൊരു ഗെയിമാണോ? ഇപ്പോൾ ഗുസ്തി, വടംവലി, കബഡി, ഫുട്ബോൾ, ബാസ്ക്കറ്റ് ബോൾ ഇതൊക്കെ കളിക്കുമ്പോൾ പലർക്കും ഇഞ്ചുറീസ് ഉണ്ടാവാറുണ്ടല്ലേ? പക്ഷേ അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. ഗെയിം കഴിയുമ്പോൾ അവിടം കൊണ്ട് എല്ലാം അവസാനിക്കേണ്ടതുമാണ്. പക്ഷേ ഈ ബിഗ് ബോസിൽ അതല്ല സംഭവിക്കുന്നത്. അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലി വഴക്കുണ്ടാക്കി വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് വീട്ടിലുള്ളവരെ പോലും ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന കാഴ്ച, നാവിന് യാതൊരു വില യാതൊരുവിധ ബെല്ലും ബ്രേക്കുമില്ലാത്ത തരം താഴ്ന്ന സംസാരങ്ങൾ. ഇതൊന്നും ഒരു ഗെയിമായിട്ട് അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ബിഗ് ബോസ് എന്നത് വീട്ടിലിരുന്ന് കാണുന്നവർക്ക് വളരെ രസകരമായി നിങ്ങൾ ഗെയിം കളിച്ച് മറ്റുള്ളവരെ രസിപ്പിക്കുന്ന തരത്തിലായിരിക്കണം. എല്ലാവരും രേണുവിനെ കുറ്റം പറഞ്ഞു. ഇപ്പോൾ ഇതിലെ ഏറ്റവും മിടുക്കി രേണുവാണെന്നേ പറയാൻ കഴിയൂ. ഒരു ആരോഗ്യം പോലും ആ പാവത്തിനില്ല. ഇവരെയൊക്കെ കണ്ടപ്പോൾ തന്നെ രേണു സുധി പാവം പേടിച്ചു പോയി. പിടിച്ചു നിൽക്കാൻ നന്നേ പാടുപെടുന്നതായിട്ടാണ് തോന്നിയത്. ഫിസിക്കലി രേണു അത്ര ഫോമിലല്ല എന്നുള്ളതൊഴിച്ചാൽ ആരും തന്നെ രേണുവിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. തന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ സ്വയം ഒഴിഞ്ഞു പോകാൻ രേണു തയ്യാറായി. കലാഭവൻ സരിക ബിഗ് ബോസിൽ നിന്ന് പുറത്തായപ്പോൾ പറഞ്ഞത് രേണുവിൻ്റെ തലയിൽ പേനൊന്നുമില്ല, അത് വെറുതെ പറഞ്ഞതാണെന്നായിരുന്നു. ഇവരാരും സ്വന്തം വീടുകളിൽ ഇതുപോലൊരു പരാക്രമങ്ങളൊന്നും കാണിക്കാറില്ല എന്നുള്ളത് സത്യം തന്നെ. സാധാരണ ഫ്രണ്ട്സുമായി ഇടപെടുമ്പോൾ പുതിയൊരു വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ കഴിയുന്നതും നല്ല കുട്ടിയായിരിക്കാനാണ് ശ്രമിക്കുക. ശരിക്കും ഈ ബിഗ് ബോസ് കാണുമ്പോൾ അടിയുണ്ടാക്കാനായി ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല സൗഹൃദങ്ങൾ പോലും ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവർക്കിടയിൽ ഒരു വിള്ളൽ സംഭവിക്കുന്നു. ഇതാണ് ബിഗ് ബോസ് നൽകുന്നത്. എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ കഴിഞ്ഞാൽ ചോദിക്കും, എന്താണ് ആർക്കും ഒരു ഉത്സാഹമില്ലാത്തത്? എല്ലാവരും ബോറടിച്ചാണോ ഇരിക്കുന്നത്? അടിയുണ്ടാക്കിയാൽ ചോദിക്കും, ഇതിനാണോ ഇങ്ങോട്ട് വരുന്നത് എന്ന്. സത്യത്തിൽ ഒന്നും മനസ്സിലാകുന്നില്ല. ഒരു കാര്യം പറയാതെ വയ്യ. ഒരുപക്ഷെ എനിക്ക് മാത്രം തോന്നിയതാണോ എന്നും അറിയില്ല കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ച് തമ്മിൽ തല്ലുന്നത് കാണാനാണ് ഏവർക്കും ഇഷ്ടമെന്ന് തോന്നുന്നു. ആ എപ്പിസോഡുകൾ കാണുവാനായിട്ട് എല്ലാവർക്കും താല്പര്യവുമാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ആ എപ്പിസോഡ് കാണാൻ ഒരിക്കലും ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം.
ഇതൊക്കെ ഒരു ഗെയിമായിട്ട് നമുക്ക് കാണാമെങ്കിലും ഒരു കാര്യം ബിഗ് ബോസിനോട് പറയാതെ വയ്യ. എന്തിനാണ് ഇവരെ പട്ടിണിക്കിടുന്നത്? ഗെയിമാണെങ്കിലും അവർ എത്രമാത്രം സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. അവർക്ക് വിശക്കില്ലേ? കുറച്ചധികം ഫുഡ് കൊടുത്തൂടെ? പട്ടിണിക്കിട്ടിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? സത്യത്തിൽ പലരും ആകെ കോലം കെട്ടു. ഏഷ്യാനെറ്റ് ബിഗ് ബോസ് നടത്തിക്കോട്ടെ, അതൊരു ഷോ ആണ്. എല്ലാവരും ആസ്വദിക്കുന്ന ഒരു ഷോ. മറിച്ച് അവരെ പട്ടിണിക്കിടാൻ പാടില്ല. ചാനലിന് റേറ്റുണ്ടാക്കി കാശുണ്ടാക്കി കൊടുക്കാൻ ഇവരെ പട്ടിണിക്കിടേണ്ട കാര്യമൊന്നുമില്ല. Physically task, body shaming, bad comment ഇതൊക്കെ ആര് ചെയ്താലും അവരെ അതിൽ നിന്ന് ഒഴിവാക്കുക.